ഇതിന് ഗ്രീൻ കെയറോ അങ്ങനത്തെ അതൊക്കെ കൊടുക്കാറ്. ആഴ്ചയിൽ 2 പ്രാവശ്യം അടിക്കും.
മോർണിംഗ്. ഇന്നത്തെ മോർണിംഗ് വൈബും നമ്മൾ ചെറൂര് തന്നെയാണ്. അതെ, കൊച്ചുമേരി പോൾ മാമിൻ്റെ വീട്ടിലാണ്. ഇതാ കുറച്ച് ഓർക്കിഡുകൾ അല്ലേ? ഇപ്പോൾ ഫെലംസീസ്, ഇപ്പോൾ ഫെലംസീസിലെ ഫ്ലവർ ഉള്ളൂ തോന്നുന്നു.
ഫെലനോപ്സിസ്. ആ, ഇപ്പം അത് സീസണാണ്.
ആ,
ഒക്ടോബർ നവംബറിലാണ് അത് നിറച്ചുണ്ടാവുക പൂവ്. ഇപ്പോൾ ജസ്റ്റ് മുട്ടായി വരുന്നുള്ളൂ.
മുട്ടായി വരുന്നേ ഉള്ളൂ അല്ലേ? അതായി കഴിഞ്ഞാൽ വേറൊരു ഭംഗിയാണ്.
ആ, അതെ അതെ.
അതിന് വേറൊരു പ്രത്യേകത ഈ വീട്ടിൽ വരുമ്പോൾ കാണുമ്പോൾ തോന്നുന്നത് എന്താ അറിയോ? ഏത് സമയത്ത് വന്നാലും ഏതെങ്കിലും ഒരു ഫ്ലവർ ഉണ്ടാവും. ഇപ്പോൾ വരുമ്പോൾ ഒരു ആന്തൂറിയവും നമ്മുടെ ഓർക്കിഡ് ഫെലനോപ്സിസും ഉണ്ട്.
ഏതെങ്കിലും ഒരു പൂവുണ്ടാവും. അതെ അതെ.
അത് കഴിയുമ്പോൾ നമുക്ക് ഇതാണാവുന്നത് ബൊഗൈൻവില്ല നല്ല ഭംഗിയായിട്ടാവും.
ബൊഗൈൻവില്ല.
എത്ര വെറൈറ്റി ഉണ്ട് ഇപ്രാവശ്യം പുതിയത്?
അതെ അതെ. ബൊഗൈൻവില്ല ഇപ്പോൾ ഹൈബ്രിഡ് കുറച്ച് കളക്ട് ചെയ്തിട്ടുണ്ട്.
ആ, എത്ര വെറൈറ്റി ഉണ്ടാവും?
അതൊരു 10 എണ്ണം ഉണ്ടാവും പുതിയത്.
10 വെറൈറ്റി.
10. ആ
അപ്പോൾ ടോട്ടൽ എല്ലാം കൂടി പറയുമ്പോൾ ഒരു 100-100 വെറൈറ്റിൻ്റെ അടുത്ത് അതും ഉണ്ടാവും.
ആ ആ ഉണ്ടാവും.
അപ്പോൾ എന്തായാലും മാറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ.
ഹൈബ്രിഡിന് മഴ തീരെ പറ്റില്ല. ഇത് വെച്ചേക്ക. നല്ല വെയിൽ വരുമ്പോൾ പുറത്തേക്ക് എടുക്കണം.
ഇതിനും നമ്മളെന്താ സ്പെഷ്യലായിട്ട് എന്തെങ്കിലും വളം കൊടുക്കാറുണ്ടോ?
ഇതിന് ഗ്രീൻ കെയറോ അങ്ങനത്തെ അതൊക്കെ കൊടുക്കാറ്.
കൊടുക്കാറ്.
ആ ആ
എല്ലാ ഓർക്കിഡിനും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. അത് എത്ര ദിവസം കൂടുമ്പോൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ആഴ്ചയിൽ 2 പ്രാവശ്യം അടിക്കും.
അത്ര അടിക്കൂ?
ആ, പിന്നെ നല്ല വേനൽക്കാലത്ത് ഇതാ കൊടുക്കുക.
ആഹാ,
മറ്റേ ഇതില്ലേ, എന്താ പറയുക, ജൈവവളങ്ങൾ കൊടുക്കുക.
ഓർക്കിഡ് ബ്ലൂംസാ, ജൈവവളം അത്യാവശ്യം നല്ല രീതിയിൽ ബ്ലൂംസ് ഉണ്ടാവാറുണ്ട് അല്ലേ?
ആ ആ ആ ഉണ്ടാവാറുണ്ട്.
അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പറയുന്നു, ഓരോ സമയത്ത് വരുമ്പോഴും ഓരോ ഭംഗിയുള്ള ഫ്ലവറുകളാണ്. ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് ബോഗൻവില്ല ആകുമ്പോൾ ആ സമയത്ത് നോക്കാം അല്ലേ? അപ്പോൾ ഇത് എന്തോ ഫെബ്രുവരിയിൽ ആണ്
ഫെബ്രുവരിയിലെടുക്കാം. ഫെബ്രുവരിയിലെടുക്കാം. ഡിസംബർ ആകുമ്പോഴാണ് മൊക്കാറാകുമ്പോൾ പൂ വരിക നിറച്ച്. ഇപ്പം കുറവാ, ഇപ്പം പൂവില്ല.
മൊക്കാറോ ഫ്ലവർ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ ആ സമയത്തേക്ക് എടുക്കാമെന്ന് പറയണു. മാത്രമല്ല, പുതിയതായിട്ട് നമുക്ക് വന്നിരിക്കുന്ന മെമ്പേഴ്സിനോട് അല്ലെങ്കിൽ നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനോട് പറയാനുള്ളത്, ആദ്യമുള്ളവർക്കൊക്കെ ഒരു 4-4.5 ലക്ഷം അല്ല 4 ലക്ഷത്തി സംതിങ് ആയി അത്ര ആളുകൾ കണ്ടിട്ടുണ്ട്. കാണാത്തവർ ഒരു പൂക്കൊട്ടാരവും അതിൽ റാണിയും എന്ന് പറഞ്ഞ് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞാൻ ഈ വീഡിയോയുടെ റിലേറ്റഡ് വീഡിയോയിൽ ഞാൻ പിൻ ചെയ്ത് വെക്കാം, അതൊന്ന് കണ്ടു നോക്കൂ. അപ്പോൾ ആളാരാന്ന് മനസ്സിലാവും. ഈ ഇങ്ങനെ മിണ്ടാതെ പാവം പോലെ ഇരിക്കുന്ന ആളൊന്നുമല്ല, നല്ല ആക്റ്റീവായിട്ട് ഈ സംസാരിക്കത്തിലല്ല പ്രവൃത്തിയിലാണ് കാര്യം എന്ന് പറയുന്ന ഒരാളാണത്. കാരണം അത്ര ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ഇതാണ് ആളെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from Green Heaven.
Bye.